ഒരു
പത്മരാജൻ സാറിനെയും മുതുകുളം രാമൻപിള്ള സാറിനെയും നമ്മുടെ നാട്ടുകാർ വേണ്ട രീതിയിൽ പരിഗണിച്ചിട്ടുണ്ടോ സിനിമയുടെ പൂജയുമായിട്ട് ബന്ധപ്പെട്ട്?
ഇല്ല.
ഇവിടെ ആദ്യമായിട്ട് പോകുന്നത് പത്മരാജൻ സാറിൻ്റെ വീട്ടിൽ അന്നാണ്. malayalam cinema recognise ചെയ്യപ്പെടുന്നത്, അടയാളപ്പെടുത്തുന്നത് പത്മരാജൻ സാറിൻ്റെ പേരിലാണ്.
പെടുത്തുന്ന പത്മനാഭ സാറിൻ്റെ.
അദ്ദേഹത്തിനൊരു സ്മാരകം പോലുമില്ല. അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലത്ത് ആകെ നിൽക്കുന്നത് ഒരു നന്ദ്യാർവട്ടത്തിൻ്റെ ചെടി മാത്രമാണ്.
അതെ.
നമസ്കാരം പ്രിയമുള്ളവരെ, ഇന്ന് നമ്മളൊരു ഇൻ്റർവ്യൂവിലേക്ക് പോവുകയാണ്. ഇപ്പം ഈ അടുത്ത് ദേശീയ അവാർഡ് പ്രഖ്യാപിക്കുകയുണ്ടായി. നമുക്കേറെ സന്തോഷം നൽകുന്ന ഒരു വാർത്തയുണ്ടതിൽ. saudivellakka എന്ന ചിത്രത്തിന് ഏറ്റവും മികച്ച ചലച്ചിത്രത്തിനുള്ള അവാർഡ് ലഭിച്ചിരിക്കുകയാണ്. അപ്പം RDBയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഓണാട്ടുകരയെ സംബന്ധിച്ചിടത്തോളം ഇതിന് കുറച്ചുകൂടെ മധുരമുണ്ട്. കാരണം നമ്മുടെ എല്ലാം പ്രിയങ്കരിയായ ഹേമ ഇതിൽ അഭിനയിച്ചിട്ടുണ്ട്, ഇതിൻ്റെ ഭാഗമായിട്ടുണ്ട്. അപ്പം ഹേമ ചേച്ചിയെ ഇന്ന് നമ്മൾ interview ചെയ്യുകയാണ്. ഹേമ ചേച്ചിയുടെ വിശേഷങ്ങളിലേക്ക് കടക്കാം. അപ്പോൾ നമ്മളോടൊപ്പം ഇപ്പോൾ നമ്മുടെ പ്രിയങ്കരിയായ ഹേമ ചേച്ചിയുണ്ട്. നമസ്കാരം ഹേമ ചേച്ചി.
നമസ്കാരം.
ഇപ്പോൾ ഹേമ ചേച്ചിയും കൂടെ ഭാഗമായിട്ടുള്ള ഒരു സിനിമയ്ക്കാണ് ദേശീയ പുരസ്കാരം കിട്ടിയിരിക്കുന്നത്, saudivellakka. അപ്പം ഈ ഫിലിമിനെക്കുറിച്ച് അതല്ലെങ്കിൽ അതിലേക്കുള്ള എൻട്രിയെക്കുറിച്ച് എങ്ങനെയാണ് ഇതിനകത്ത് ഒരു അവസരം കിട്ടിയത്?
അതിനകത്തോട്ട് കാസ്റ്റിംഗ് നടന്നപ്പോൾ എന്നെ വിട്ടത് നജീബ് ഖാദറാണ്. അതിനകത്ത് തന്നെ നമ്മുടെ ഓട്ടോറിക്ഷക്കാരൻ്റെ ആ റോള് പുള്ളി ചെയ്യുന്നുണ്ട്.
റോള് പുള്ളി ചെയ്യുന്നുണ്ട്. ആ
അദ്ദേഹമാണ് എന്നെ പറഞ്ഞു വിട്ടത്.
ശരി,
അവിടെ ചെല്ലുകയും കാസ്റ്റിംഗ് വിജയിക്കുകയും എന്നെ അതിനകത്ത് വളരെ ചെറുതാണെങ്കിലും നല്ലൊരു വേഷം ചെയ്യാൻ എനിക്ക് അവസരം കിട്ടി.
അവസരം കിട്ടി. എടുത്ത അത്രയും സീനുകൾ വന്നായിരുന്നോ അതോ
വന്നിട്ടില്ല ഒരു ഇച്ചിരിയൊക്കെ, അത് സ്വാഭാവികമാണല്ലോ.
എഡിറ്റിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് വന്നപ്പോൾ കട്ട് ചെയ്തു ഇല്ലേ?
ബന്ധപ്പെട്ട് കട്ട് ചെയ്തു.
ഡയലോഗൊക്കെ ഉള്ള
ഇല്ല, എല്ലാത്തിനകത്തും എൻ്റെ ഭാവാഭിനയം മാത്രമേ ഉള്ളായിരുന്നു.
മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എങ്കിലും ദേശീയ അവാർഡ് നേടിയ ഒരു സിനിമയുടെ ഭാഗമാകുക എന്ന് പറയുന്നത് അത്ര ചെറിയ ചെറിയ കാര്യമല്ല.
അതെ അതെ, അത് ശരിയാണ്.
ആ അവാർഡിൻ്റെ വാല്യൂ അറിയുന്നവർക്ക് അതിൻ്റെ മഹത്വം മനസ്സിലാവും.
ദേശീയ അവാർഡ് കിട്ടിയിട്ടും എനിക്ക് സന്തോഷമായിരുന്നു. കാരണം ഞാൻ കൂടെ ഭാഗമായിട്ടുള്ള, ഞാൻ സൗദി വെള്ളക്കകത്ത് അഭിനയിച്ചിട്ടുണ്ട്.
ആ
സ്ക്രീനിനകത്ത് എൻ്റെ പേരെഴുതി കാണിച്ചിട്ടുണ്ട്, ബ്രിട്ടോയുടെ വൈഫ് ഹേമ രമണി.
അതെ, നമ്മുടെ പപ്പു സാറിൻ്റെ മകനായിട്ട് പുള്ളിയാണ് അതിനകത്തൊരു ലീഡ് റോളാണ്.
ആ അതെ അതെ.
ഇപ്പോൾ ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ നിൽക്കുന്ന
ആ നില ആ അദ്ദേഹം,
ഒരു നായക കഥാപാത്രം തന്നെയാണ് അദ്ദേഹം.
ആ അതെ, അദ്ദേഹം പക്ഷേ കുടുംബം നോക്കുന്നില്ല.
ആ ഇല്ല, ജീവിതം അതെ.
ആ കുടുംബത്തിന് വലിയ പ്രാധാന്യമില്ല. അതാണ് അദ്ദേഹത്തിന്റെ ജീവിതം.
ഏതൊരു കഥാപാത്രത്തെയും അസാധ്യമായ കയ്യൊതുക്കത്തോടെ അവതരിപ്പിക്കാനുള്ള ശ്രീമതി ഹേമാരമണിയുടെ കഴിവ് മറ്റുള്ളവരിൽ നിന്നും അവരെ വ്യത്യസ്തയാക്കുന്നു.
എന്റെ മോൻ കിടക്കുന്ന കിടപ്പ് കണ്ടോ? എനിക്ക് എന്റെ മോനെ കാണണം. ഈ യൂണിഫോം ഇട്ടിട്ട് നടക്കുന്നത്. എനിക്ക് എന്റെ മോനെ തിരിച്ചതാ, എന്റെ മോനെ തിരിച്ചു തരുമോ? പറ.
saudivellakka കൂടാതെ ഏതൊക്കെ സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്? ശ്രദ്ധേയമായ വേഷങ്ങൾ ചെയ്ത സിനിമകൾ ഏതൊക്കെയാണ്?
ഫസ്റ്റ് സിനിമ തൊട്ടപ്പനാണ്.
തൊട്ടപ്പൻ, അത് ആർട്ട് മൂവിയായിരുന്നു
തൊട്ടപ്പൻ ഷാനവാസ് കെ വാവാക്കുട്ടി ചെയ്ത നമ്മുടെ ഫസ്റ്റ് ഷെയ്ൻ നിഗത്തിന്റെ പടമാണ്.
പടമാണ്. ആഹാ, അത് തിയേറ്ററിൽ റിലീസാണ്.
ആ റിലീസാണ്.
ആ
നമ്മളെ നാട്ടുകാർ തന്നെ കണ്ടവർ പലരും എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഓ ശരി.
അതൊക്കെ ഈ പറഞ്ഞ പോലെ അതിനകത്തും വലിയ ഇതല്ല എങ്കിൽ തന്നെയുള്ള 2-3 സീനുണ്ട് അതിനകത്ത്.
ആ ആ
അതിനകത്തൊക്കെ ഞാനുണ്ട്.
ശരി. വേറെ സിനിമകൾ
വേറെ സിനിമ പിന്നെ സോമൻ്റെ കൃതാവ് ഇപ്പം അടുത്ത സമയത്ത് ഇറങ്ങിയ സിനിമയാണ്.
ആ ആ ആ
വിനയ് ഫോർട്ടിൻ്റെ, രോഹിത് നാരായണൻ സംവിധാനം ചെയ്ത.
തിയേറ്റർ റിലീസായിരുന്നു.
അതിനകത്ത് റിലീസാണ്. അതിനകത്ത് വിനയ് ഫോർട്ടും ഞാനും ചേർത്തല ജയൻ സാറും ഇവരെല്ലാം കൂടെ ഉള്ളൊരു സീനായിരുന്നു.
ആ ഉണ്ട്. ആ ആ
ഉണ്ട്, നല്ലൊരു സീനായിരുന്നു. ഡയലോഗ്സൊക്കെ ഉണ്ടായിരുന്നു. അതിനകത്തൊരു വലിയൊരു പ്രസംഗം ഉണ്ടായിരുന്നു.
ഓ,
പക്ഷേ അതും ഈ പറഞ്ഞ പോലെ എഡിറ്റിങ്ങിൻ്റെ ഭാഗമായിട്ട് കട്ട് ചെയ്തു.
കട്ട് ചെയ്തു.
പക്ഷേ ഡബിങ്ങിനൊക്കെ എന്നെ വിളിച്ചായിരുന്നു, ഞാൻ ചെയ്തായിരുന്നു.
ആ ആ ഡയലോഗ്സ് ഉണ്ട് അതിനകത്ത്, ഡയലോഗുണ്ട്, ഉണ്ട്, അത് കട്ടായിപ്പോയി.
പക്ഷേ അതും ഇതുപോലെ അതിനകത്ത് അല്ലാതെ തന്നെ ഡയലോഗുണ്ട്, നല്ലൊരു പ്രസംഗം ഉണ്ടായിരുന്നു, അത് കട്ടായിപ്പോയി.
ആ അഭിനയത്തിൻ്റെ വിവിധ തുറകളിലുള്ള കഥാപാത്രങ്ങളെ കൃത്യമായ വൈവിധ്യങ്ങളോടുകൂടി അവതരിപ്പിക്കാൻ ഈ കലാകാരിക്ക് പ്രത്യേക ഒരു കഴിവ് തന്നെയാണ്.
நம்ம ஊரு சிங்காரி சிங்கப்பூர் வந்தாளாம், பொட்டு வச்சு பூ முடிச்சு நின்றாளாம், பொட்டு வச்சு பூ முடிச்சு நின்றாளாம். மன்மதன் வந்தானா நம்ம சங்கதி சொன்னானா, மன்மதன் வந்தானா நம்ம சங்கதி சொன்னானா. நம்ம ஊரு சிங்காரி சிங்கப்பூர் வந்தாளாம், பொட்டு வச்சு பூ முடிச்சு நின்றாளாம், பொட்டு வச்சு பூ முடிச்சு நின்றாளாம்.
ഏകദേശം ഒരു 10 വർഷത്തിന് മുകളിൽ അല്ലേ?
10 അല്ല, 10-16. ഞാൻ 2008-ലാണ് ആദ്യമായിട്ട് ഈ ഒരു ഇൻഡസ്ട്രിയിലോട്ട് ഇറങ്ങുന്നത്.
ആ ഓക്കെ. ആ അപ്പോൾ ഈ ഇതിലേക്ക് വരാനുണ്ടായ ആ ഒരു പ്രചോദനം എന്താണ്, സാഹചര്യം എന്താണ്?
എനിക്ക് വളരെ ചെറുപ്പത്തിൽ തന്നെ അഭിനയം ഭയങ്കര ഇഷ്ടമായിരുന്നു.
ആ
അമച്ചർ നാടകമൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഓക്കെ.
വെട്ടത്ത് മുക്കിനെ ഒരു ക്ലബിൻ്റെ ഇതിലായിട്ട് ഞാൻ ജ്വാലയായി എന്ന് പറഞ്ഞൊരു അമച്ചർ നാടകം ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ ശരി.
നമ്മുടെ പുത്തൻകുളങ്ങര സുരേഷ് അവരൊക്കെ ചേർന്നായിരുന്നു.
ആ ഹാ ആ ഓക്കെ ഓക്കെ.
പിന്നെ അത് തെരുവ് നാടകം ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ വളരെ ചെറുപ്പത്തിൽ തന്നെ എനിക്ക് അഭിനയം ഭയങ്കര താല്പര്യമായിരുന്നു.
താല്പര്യമായിരുന്നു. ആ ഹാ
ഞാൻ 9ാം ക്ലാസ് മുതൽ ഞാൻ ഇതിനു വേണ്ടി ശ്രമിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു.
ആ
ആദ്യമായി ഞാൻ മുകേഷ് നായകനാകുന്ന ഒരു കഥ പറയാം പക്ഷേ എന്ന് പറയുന്ന ഒരു സിനിമയ്ക്ക് വേണ്ടി എൻ്റെ ഫോട്ടോയ്ക്ക് ഒരു സ്ക്രിപ്റ്റ് അയച്ചു തരികയും നമ്മുടെ അശോകൻ സാറ്, അതെ, അദ്ദേഹത്തിൻ്റെ അടുത്ത് എൻ്റെ അച്ഛൻ പോവുകയും അന്നേരം പറഞ്ഞ് വേണ്ട ഇതിനൊന്നും വിടണ്ട, കാരണം സാഹചര്യം അതാണ് നമുക്ക്.
ആ ആ മുതുകുളം അശോകൻ. ആ ആ ആ ആ അന്ന് ഈ സ്ത്രീകൾ കൂടുതൽ ഇതിലേക്ക് ഇൻവോൾവ് ആവുന്നത് കുറവാണല്ലോ.
ആ ആ ഓ അതായിരുന്നു.
അത് കഴിഞ്ഞ് ഈ നമ്മൾ ഈ ചലച്ചിത്ര മേഖല, ഇപ്പോൾ ഷോർട്ട് ഫിലിം, മ്യൂസിക്കൽ ആൽബംസ് ഒക്കെ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഒരു കാറ്റഗറി പെടുന്നതാണ്. അതിലേക്ക് എത്തുന്നത് ഏത് കാലയളവിലാണ്?
അതാ 2008-ലാണ് ആദ്യമായിട്ട്.
2008-ലാണ്.
2008-ല് ശ്യാം എന്ന് പറയുന്നൊരു അദ്ദേഹം ഒരു മ്യൂസിക്കൽ album ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞൊരു പരസ്യം ഞാൻ പത്രക്കട്ടിങ് കണ്ടു.
ആ കണ്ടു. ആ
അങ്ങനെ നമ്മുടെ കരുനാഗപ്പള്ളിയുള്ള വിഷയം അദ്ദേഹത്തെ കോണ്ടാക്ട് ചെയ്ത് ഞാൻ അവിടെ പോയി കാണുകയും അദ്ദേഹം വഴി ഞാൻ ശ്യാം സാറിൻ്റെ അടുത്ത് പോയി അവരുടെ ഒരു ആൽബത്തിനകത്ത് ഫസ്റ്റ് വർക്ക് ചെയ്തത് അങ്ങ് തുടക്കമാണ്. പക്ഷെ അതൊന്നും പുറത്ത് വന്നിട്ടില്ല.
ഓഹോ, അത് ശരി.
അങ്ങനെയാണ് ആദ്യമായിട്ട് ഈ ഒരു മേഖലയിലിട്ട് കടന്നു വരുന്നത്.
ഓക്കെ, കടന്നു വരും.
തനിക്ക് ലഭിക്കുന്ന കഥാപാത്രങ്ങൾ യാതൊരുവിധ അതിഭാവുകത്വങ്ങളുമില്ലാതെ കൃത്യമായി അവതരിപ്പിക്കുവാൻ ഒരു പ്രത്യേക കഴിവ് ഈ കലാകാരിക്കുണ്ട്. അഭിനയരംഗത്ത് ദശകങ്ങൾക്കപ്പുറം ഉള്ള അനുഭവ സമ്പത്ത് അതിന് മുതൽക്കൂട്ടാവുന്നു.
ബേബി മിണ്ടരുത്, ജോയ് തുടരൂ.
മെമ്പറെ, എന്നിട്ടും അവന്റെ ആർത്തി മാറുന്നില്ല. രാത്രി അതിരുമാന്തല അവന്റെ പണി.
ആര് വന്നതാ ഞാൻ പറയുന്നത്?
അന്നമ്മ അന്നാമോ ബക്കറ്റ് വെള്ളോട്ട് അങ്ങോട്ടാ കക്കൂസിലോട്ടായിരിക്കും ഇല്ലയോ?
അച്ഛോ, അച്ഛൻ ഈ വഷളനെ കൊണ്ട് അണക്കരുത്, എവിടുന്നെങ്കിലും അടിമേടിച്ച് തരും. ഛേ, ഉള്ള മൂടും പോയി.
16 വർഷക്കാലമായിട്ട് ഈ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നുണ്ട് അല്ലേ? അപ്പം ഷോർട്ട് ഫിലിം, മ്യൂസിക്കൽ ആൽബംസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രാദേശികമായിട്ട് കുറേ കാര്യങ്ങളിൽ ചേച്ചി ഇൻവോൾവ് ആവുന്നുണ്ട്. അതുപോലെ തന്നെ സിനിമയിലും. ഇതിന് തമ്മിൽ എന്തെങ്കിലും വ്യത്യാസം ഫീൽ ചെയ്യുന്നുണ്ടോ?
ആ, തീർച്ചയായിട്ടും. കാരണം എന്ന് വെച്ചാൽ ഇവിടെ എന്ന് വെച്ചാൽ നമ്മുടെ പിള്ളേരാ, അവരുടെ അടുത്ത് നമുക്ക് എങ്ങനെ വേണേലും ചെയ്യാം, കളിച്ച് ചിരിച്ച്.
ആ ആ ഹാ
അവരത് അവിടെ സ്ട്രിക്റ്റ് ഒന്നും ഇല്ല. പക്ഷെ അവിടെ അതങ്ങനല്ല.
ആ
ചെല്ലുമ്പം ഭയങ്കര കുറേ ആൾക്കാരും കുറേ നമുക്കറിയാൻ വയ്യാത്ത ആൾക്കാരെല്ലാവരും.
ആ നമ്മുടെ കണ്ണ് തള്ളി കിളി പോയാണ് അവിടെ നിൽക്കുന്നത്.
ആ അവർ പറയും അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയുമ്പം തന്നെ നമ്മൾ പേടിച്ച് പോകും, മറ്റുള്ളവരെ ബിഹേവ് ചെയ്യുന്ന രീതി തന്നെ കാണുമ്പം.
ആ ഹാ ആ ഹാ ആ
പക്ഷെ എനിക്കങ്ങനെ ആരും മാറ്റി നിർത്തപ്പെട്ടിട്ടില്ല ഇതുവരെ.
ഓക്കെ
ചെല്ലുമ്പം തന്നെ ഫസ്റ്റ് ടേക്കിൽ ദൈവം സഹായിച്ച് ഇതുവരെ ഞാൻ ചെയ്തിട്ടുണ്ട്.
ഓക്കെ ആകും. ആ അല്ല, നിങ്ങൾക്കൊരു ഓൾറെഡി പല വർക്കുകളും ചെയ്യിച്ച് ഉള്ള എക്സ്പീരിയൻസും കണ്ടുള്ള എക്സ്പീരിയൻസും വെച്ച് പറയുമ്പോൾ ഒരു ടാലൻ്റുള്ള ഒരു അഭിനേത്രി തന്നെയാണ്. അപ്പം പക്ഷേ അതനുസരിച്ചുള്ള അവസരങ്ങൾ കിട്ടുന്നുണ്ടോ എന്നൊരു സംശയമുണ്ടല്ലേ?
അതെ, തീർച്ചയായിട്ടും.
ഉണ്ട്.
എൻ്റെ പിന്നെ നമ്മുടെ സമൂഹമല്ലേ ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ മേധാവിത്വം കൂടുതലുള്ള ഒത്തിരി കാരണങ്ങളുണ്ട്.
അതിനെന്തെങ്കിലും കാരണമുണ്ടോ? ആ
സാമൂഹികമായിട്ട് തന്നെ നമ്മുടെ ജാതി കൊണ്ട് പോലും മാറ്റപ്പെടുന്ന, അതായത് നായർ മുതൽ മോളോട്ട് അങ്ങോട്ട്
മേൽക്കോയ്മയുണ്ട്. ആ ഒരു മേൽക്കോയ്മ ഫീൽ ചെയ്യുന്നുണ്ട്.
ഫീൽ ചെയ്യുന്നുണ്ട്.
നമ്മളെ ട്രോളുവാ. ആ
പക്ഷെ ഇപ്പം പണ്ടത്തേനൊക്കെ ഒത്തിരി മാറ്റം വന്നിട്ടുള്ളതും നമ്മൾ ശ്രദ്ധിക്കപ്പെടണം.
വന്നിട്ടുണ്ട്. ആ
പ്രാദേശികമായിട്ട് എനിക്ക് ഫസ്റ്റ് എനിക്കൊരു എൻട്രി തന്നത് മനോജാണ്. മനോജ് എന്ന് പറയുന്ന കൊച്ചനാണ്. ഞാൻ ഏതോ ഒരു കോട്ടയത്ത് വെച്ചൊരു ഷോർട്ട് മൂവി ചെയ്തപ്പോൾ അവിടെ വെച്ച് എന്നെ കാണുകയും മനോജ് വന്ന് ഇവിടെ വിനോദ് നമ്പീശൻ എന്ന ആളോട് പറയുകയും വിനോദ് നമ്പീശൻ എന്നെ പരിചയപ്പെടുകയും വിനോദ് നമ്പീശൻ മുഖേന ആദ്യമായി ഞാൻ നമ്മുടെ പ്രദേശത്ത് തകരപ്പാട്ട എന്ന് പറയുന്നൊരു
ശരി. ആ ഹാ ആ നന്മേഷ് പുതിയവിള സംവിധാനം ചെയ്തു.
സിനിമയാണ്, അതെ, നന്മേഷ് പുതിയവിള സംവിധാനം ചെയ്ത, അതെ അതെ, സംവിധാനം ചെയ്ത തകരപ്പാട്ടയ്ക്കാണ് ഞാൻ ആദ്യമായി പ്രാദേശികമായിട്ട് ചെയ്യുന്നതും.
ആ നമ്മുടെ ക്യാമറാമാൻ. ആ ആദ്യമായിട്ട് പ്രാദേശികമായിട്ട് നമ്മൾ
അത് നല്ല അംഗീകാരം കിട്ടി, നല്ലൊരു വേഷമായിരുന്നു എനിക്ക്.
ശ്രദ്ധിക്കപ്പെട്ട ഒരു സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരു ഒരു തീമായിരുന്നു അവർ ചെയ്തത്.
ശ്രദ്ധിക്കപ്പെട്ട. അതെ അതെ അതെ, ഉള്ള നല്ല,
ഞാനും അതിനകത്ത് ചെറിയൊരു വേഷം ചെയ്തിട്ടുണ്ടായിരുന്നു.
അതെ അതെ.
മോളെ, അടുത്തതെഴുത്. കാക്ക കുളിച്ചാൽ കൊക്കാകുമോ?
അടുത്തത്, വെളുക്കാൻ തേച്ചത് പാണ്ടായി.
ഓഹോ, ഇത് കരുതിക്കൂട്ടിയാണല്ലേ? ഞാൻ നോക്കട്ടെ. അയ്യോ, ഇംഗ്ലീഷിന്റെ ബുക്ക് അതും തല തിരിച്ച്. മോളെ എന്താ കണക്കാ?
ചലച്ചിത്ര മേഖലകൾ നമുക്ക് ഈ മാറ്റി നിർത്തപ്പെടലുകൾ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞു. വേറെ എന്തെങ്കിലും നമുക്ക് തിക്ത അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? അതല്ലാതെ നമ്മളിപ്പം ചെല്ലുക, നമുക്ക് അവസരങ്ങളില്ലാതെന്ന് പറയുക, അങ്ങനെ ചില ഉദാഹരണങ്ങളുണ്ടാവുമല്ലോ.
നമ്മൾ എന്നെ സംബന്ധിച്ചോളം ഞാൻ കാസ്റ്റിംഗ് കോൾ വന്നിട്ട് നമ്മൾ പോയി ചെയ്ത് കഴിയുമ്പോഴത്തേനും സെലക്റ്റാണ്.
ആ,
ഇന്ന് വരെ ആരും എന്നെ അഭിനയിച്ചിട്ട് കൊള്ളത്തില്ല എന്ന് പറഞ്ഞ് ആരും ഒന്നും പറഞ്ഞിട്ടില്ല.
വിട്ടിട്ടില്ല.
അഭിനയിച്ച് കൊള്ളാം, ചെയ്താൽ കൊള്ളാം, നല്ലതാണ്, നമ്മുടെ അളവൊക്കെ എടുത്ത് ഭയങ്കര ഗെറ്റപ്പാണ്.
ആ ആ കോസ്റ്റ്യൂമൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് അളവൊക്കെ എടുത്ത് ആ
പിന്നങ്ങ് നമ്മൾ ആ കോസ്റ്റ്യൂമൊക്കെ ഒക്കെ എടുത്ത് നമ്മൾ നിർത്തും. പിന്നെ നമ്മൾ ഓർക്കും ഭയങ്കര വേഷം, എനിക്ക് ആ വേഷം തന്നെ ഓർത്ത് നമ്മളിങ്ങനെ സ്വപ്നം കാണും.
സ്വപ്നം കാണും. ആ,
പക്ഷേ പിന്നെ നമ്മളെ വിളിക്കാതെ വരും. നമ്മൾ തിരിച്ച് വിളിക്കുമ്പോഴത്തേക്കിന് ഫോൺ എടുക്കത്തില്ല. പിന്നെ മെസ്സേജ് അയക്കുമ്പോഴത്തേക്കിന് റിപ്ലൈ ഒന്നുമില്ല.
ഒരുപാട് സങ്കീർണതകൾ അതിജീവിച്ചാണ് ഒരു സിനിമ പുറത്തിറങ്ങുന്നത്. പല ഘടകങ്ങളുണ്ട്. ഈ പ്രൊഡക്ഷനുമായിട്ട് ബന്ധപ്പെട്ടാണ് പ്രധാനമായിട്ട് നടക്കുന്നത്. പിന്നെ ഇതിനകത്തുള്ള ഈഗോ ക്ലാഷുകളും ഇഷ്യൂസും വേറെ നിയമപരമായ പ്രശ്നങ്ങളും ഒക്കെ. അപ്പം നമ്മൾ ചെയ്ത വർക്കുകളിൽ ഏതെങ്കിലും അങ്ങനെ നല്ലൊരു വർക്കായിരുന്നു, അയ്യോ പക്ഷേ അത് പുറത്തിറങ്ങിയില്ലല്ലോ, അങ്ങനെ ഫീൽ ചെയ്യുന്ന ഏതെങ്കിലും വർക്കുണ്ടോ? അത് ചിലപ്പം ഹ്രസ്വചിത്രമാകാം, അതല്ലെങ്കിൽ സിനിമയാകാം.
ഹ്രസ്വചിത്രങ്ങൾ രണ്ടെണ്ണം ഉണ്ട്. ഒന്ന് ഏഞ്ചലിക് the orphan എന്ന് പറയുന്ന ഒരു അടിപൊളി ഒരു സിനിമ, കൊച്ചു ചെറിയ സിനിമയാണ്, ഷോർട്ട് മൂവിയല്ല, നമുക്ക് അതിന് ഹോം സിനിമ അത് തന്നെ.
ചെറിയ ചിത്രമാണ്. ആ ആ ഹോം സിനിമ എന്നൊക്കെ പറയാം.
അതിനകത്ത് ശക്തമായൊരു കഥാപാത്രം എന്ന് വെച്ചാൽ ഞാൻ ഇതുപോലെ സ്ട്രഗിൾ എടുത്ത് ചെയ്ത ഒരു കഥാപാത്രമില്ല. കാരണം രാത്രിയായിരുന്നു കൂടുതലും. അതിനകത്ത് കുറേ ഓട്ടങ്ങളും അതുപോലെ തന്നെ കടലിലോട്ട് ഇറങ്ങിപ്പോകുന്ന ഒരു ഒരു അതുപോലെ ഒരു സീനൊക്കെ ഉണ്ട്.
സീനൊക്കെ ഉണ്ടായിരുന്നു. ആ
അതത്രയും ഡെപ്തായിട്ട് ചെയ്യേണ്ട ഒരു കഥാപാത്രമായിരുന്നു. അത് ചെയ്യുകയും ചെയ്ത് അവർ നമ്മളതുപോലെ പരിഗണിക്കുകയും ചെയ്ത ഒരു കഥാപാത്രം.
ആ
പക്ഷേ അവർ അത് വെളിയിലിറക്കിയിട്ടില്ല.
സാങ്കേതിക പ്രശ്നമാണ്,
എന്തോ എനിക്ക് അതിനെക്കുറിച്ച് വ്യക്തമായിട്ടറിയാം.
ഇഷ്യൂസോ എന്തെങ്കിലും ആയിരിക്കും അല്ലേ?
അതെ.
ആ,
അതുപോലെ തന്നെ ഫിലിം ക്രിറ്റിക്സ് അവാർഡ് കിട്ടിയ
മദേഴ്സ് ഡേ. ആ
മദേഴ്സ് ഡേ അതിനകത്ത് അത് ഇതുപോലെ തന്നെ പ്രേക്ഷകരിലെത്തിയിട്ടില്ല. പക്ഷേ അത് അവാർഡൊക്കെ കിട്ടി. അത് സിനിമയ്ക്ക് വേണ്ടി വെച്ചിരിക്കുകയായിരുന്നു എന്നാണ് പിന്നീട് അറിഞ്ഞത്.
അത് എത്ര ദൈർഘ്യം ഉണ്ടായിരുന്നു?
അത് 1.5 മണിക്കൂർ
1.5 മണിക്കൂർ. അത് സിനിമയായിട്ട് റിലീസ് ചെയ്യാൻ വേണ്ടി വെച്ചേക്കുകയാണ്.
വെച്ചേക്കാണ്. കുറേ കൂടെ ഒക്കെ ചെയ്തിട്ട് അതിപ്പോൾ ഇനിയിപ്പോൾ ഇറങ്ങത്തില്ല. 2008-9
ആ, അത് നല്ലൊരു വർക്കായിരുന്നു.
നല്ലൊരു വർക്കായിരുന്നു. ഞാനും നമ്മുടെ പഴയ നടി, ഇപ്പോഴും ഉണ്ട് നടി ശാന്തകുമാരി ആൻറ്റി ഉണ്ടല്ലോ, ഞങ്ങൾ രണ്ടുപേരുമാണ് ചെയ്തത്.
ചെയ്തത്
ആൻറ്റിക്കൊപ്പം നിന്ന ശക്തമായൊരു കഥാപാത്രം.
കഥാപാത്രമായിരുന്നു.
അതിനകത്ത് തന്നെ പിന്നെ സന്മയാനന്ദൻ എന്ന് പറഞ്ഞൊരു ചേട്ടനും കൃഷ്ണജിത്ത് എസ് വിജയൻ എന്ന് പറയുന്ന കൃഷ്ണജിത്ത് എസ് വിജയൻ എന്ന് വെച്ചാൽ ഒരു മൂന്നാലഞ്ച് അഞ്ച് സിനിമകൾ എടുത്തിട്ടുണ്ട്.
ഉം. ഉം.
രണ്ടാം മുഖം എന്ന് പറയുന്ന സിനിമ ഇപ്പം റിലീസാകാനുണ്ട്.
ഉം.
അദ്ദേഹം. പിന്നെ സന്മയാനന്ദൻ ചേട്ടൻ ഇതുപോലെ തന്നെ അറിയപ്പെടുന്ന നല്ലൊരു കലാകാരനാണ്. ബിജു ആലിങ്കൽ ഡയറക്റ്റ് ചെയ്ത Mother's day.
ആ, ഓക്കെ ഓക്കെ. ആ, വന്ന വഴിയിൽ നമുക്ക് സപ്പോർട്ടീവായിട്ട് നിന്ന ആൾക്കാരുണ്ടോ? വീട്ടുകാരെത്രത്തോളം സപ്പോർട്ടീവാണ്?
വീട്ടുകാർ സപ്പോർട്ടീവാണ്. ഇടയ്ക്കൊക്കെ വഴക്കും പറയും. കാരണം ഇത്രയും നാൾ കൊണ്ട് നടക്കുന്നതുകൊണ്ട് എങ്ങും ആവുന്നില്ല, ഒന്നും എത്തപ്പെട്ടില്ല എന്നുള്ളൊരു വിഷമം വീട്ടുകാർക്കുണ്ട്.
ആ. ആഹാ.
പക്ഷെ മക്കൾ ഭയങ്കര സപ്പോർട്ടാണ്.
ആ.
അവർ പറയുന്നത് ഇവിടുന്ന് പോകൂ, എറണാകുളത്ത് പോയി നിൽക്കൂ, അമ്മ പോയി രക്ഷപ്പെടൂ എന്നാണ് അവർ പറയുന്നത്.
ആ. ശരി.
അങ്ങനെ ഞാൻ ഈ നമ്മുടെ നാട് ഈ നമ്മുടെ ഈ ഗ്രാമത്തിലായതുകൊണ്ട് എറണാകുളത്ത് നിൽക്കാത്തത് കൊണ്ട് എനിക്ക് വേഷങ്ങൾ പലതും നഷ്ടപ്പെട്ടിട്ടുണ്ട്.
ആ, നഷ്ടമാകുന്നുണ്ട്.
അത് മാത്രമോ, ഇത് കടത്തുന്നവന്മാരെ അവന്മാരെ പറയാൻ പറ്റാത്തടത്തൊക്കെ വെച്ചല്ലേ കടത്തുന്നത്.
അതെ, എന്നിട്ടാണ് ഓരോരുത്തർ വലിയ ഗമയിൽ ഇത് കഴുത്തേലിട്ട് കടിച്ചുകൊണ്ട് നടക്കുന്നത്.
നമുക്ക് കിട്ടുന്ന വേഷങ്ങൾ അല്ലെങ്കിൽ അതിന് കിട്ടുന്ന റെമ്യൂണറേഷൻസും ഒക്കെ വളരെ വളരെ കുറവായിരിക്കും അല്ലേ?
കുറവ്. അതെ അതെ.
അപ്പം നമ്മൾ കുറച്ച് നാൾ കൊണ്ട് ഇപ്പോൾ ഏകദേശം ഒരു 16 വർഷം കൊണ്ട് ഈ ഫീൽഡിൽ നിൽക്കുന്നുണ്ട്.
ആ,
ഓൾറെഡി ഫാമിലി ഉണ്ട്, ഓക്കെ, that's fine.
ഉണ്ട് ഉണ്ട്.
പക്ഷേ എങ്കിൽ കൂടിയും നമുക്കൊരു ഇൻകം എന്ന രീതിയിൽ ഇതിനെ ജനറേറ്റ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റുന്നില്ല.
ആ, പറ്റുന്നില്ല.
അപ്പോൾ അതിനെ എങ്ങനെ മേക്കപ്പ് ചെയ്യും?
അതെന്ന് വെച്ചാൽ ഭയങ്കര രസമാണ്.
അതെന്താണ്?
ഞാൻ എല്ലാ ജോലിക്കും പോകാറുണ്ട്.
ഓ, അത് ശരി. ആ,
അതായത് തൊഴിലുറപ്പിന് പോകും, പാചകം ചെയ്യാൻ പോകും, പിന്നെ ഇപ്പം ഞാൻ സൊമാറ്റോ ഓടാൻ പോകുന്നുണ്ട്.
ഓക്കെ. ആ, ഓ, അത് ശരി, അതുമുണ്ട്.
അതൊക്കെയുണ്ട്.
ആ, അപ്പം ഒരു അയൺ ലേഡിയാണ്, ജീവിതത്തെ ധൈര്യത്തോടെ സധൈര്യം നേരിടുന്ന ഒരാളാണ്.
ജീവിക്കണമല്ലോ. അതെ അതെ. കാരണം മക്കൾ രണ്ടുപേരും പഠിക്കുന്നു.
ആ, ഉം, ഉം.
മോൻ ഇപ്പം പഠിച്ചു കഴിഞ്ഞ് മോള് പഠിക്കുന്നുണ്ട്. അന്നേരം ഒരാൾ കൊണ്ടുവന്നൊരു വീട് കഴിയാൻ പറ്റില്ലല്ലോ. അന്നേരം എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാനും.
ബുദ്ധിമുട്ടാണ്. അയൺ ചെയ്യണം.
ആ
ആ, പിന്നെ അത് തന്നെയല്ല, നമ്മളങ്ങനെ ഒരു ഏണിങ്സ് ഉണ്ടെങ്കിൽ ഇതുപോലുള്ള ഷൂട്ടും കാര്യങ്ങളൊക്കെ പോകുമ്പം നമുക്കൊരു റിലാക്സേഷനും കിട്ടും.
ആ വരുമ്പം പിന്നെ.
നമ്മുടെ ഓണാട്ടുകര അതല്ലെങ്കിൽ എസ്പെഷ്യലി മുതുകുളം എന്ന് പറയുന്നത് ഒരുപാട് കലാകാരന്മാരുടെ നാടാണ്. ഇപ്പോൾ മുതുകുളം രാഘവൻ പിള്ള സാറുണ്ട്, അതുകൊണ്ട് തന്നെ മുതുകുളം പത്മരാജൻ, മുതുകുളം പത്മരാജൻ്റെ പേരിലാണ് ലോകം മൊത്തം നമ്മൾ മുതുകുളത്തുകാർ, ചിലപ്പോൾ ഒരു പക്ഷേ മലയാളികൾ അറിയപ്പെടുന്നതും അങ്ങനെ തന്നെ ആയിരിക്കും.
അതെ, അറിയോ
തൂവാനത്തുമ്പികൾ പോലുള്ള ക്ലാസിക്കുകളും ഒരുപാട് കലാകാരന്മാരുള്ള പോലെ തന്നെ ഒരുപാട് കലാ സാംസ്കാരിക സംഘടനകളുമുണ്ട്. അപ്പോൾ ഹേമ ചേച്ചി ഇപ്പം ഹേമ ചേച്ചി ഉൾപ്പെടുന്ന ഒരു ചലച്ചിത്രം ദേശീയ പുരസ്കാരം വരെ എത്തി നിൽക്കുകയാണ്. നാട് നമ്മളെ തിരിച്ചറിയുന്നുണ്ടോ?
എവിടുന്ന്? നമ്മുടെ നാട്ടിൽ എന്നേക്കാൾ മുമ്പേ വന്ന പല കലാകാരന്മാരുണ്ട്.
ആ
അവര് എന്തൊക്കെയോ നോക്കിയാണ് എന്ന് വെച്ചാ.
ആ, നമ്മളൊന്നും ചെയ്യുന്നത് കലയല്ല എന്നുള്ളൊരു ഫീൽ ഇവർക്കുണ്ടാവും.
അല്ല, അതെ അതെ അതെ, അങ്ങനുണ്ട്.
അത് പല മാനദണ്ഡങ്ങളുണ്ടാവും.
മാനദണ്ഡം, അതെ അതെ.
ആ തൊലിയുടെ നിറവും പിന്നെ
ആ, അതെ.
പിന്നെ അതെ ഒക്കെയാണ്.
വർഗ വിശകലനങ്ങളും ഒക്കെ ഉണ്ടാവാം ഇല്ലേ? ഇനിയും നമ്മൾ എത്ര കണ്ട് പ്രബുദ്ധരാണെന്ന് പറഞ്ഞാലും ഈ കാര്യങ്ങളെല്ലാം ഇങ്ങനെ
അതെ അതെ അതെ. അംഗീകരിക്കുക. നമ്മുടെ ജന്മനാട് അംഗീകരിക്കാൻ ഇച്ചിരി കുറേ കഴിയണം.
ആ ഹാ
കുറേ നമ്മളല്ലെങ്കിൽ അങ്ങ് മോളിൽ ചെന്നിരുന്നെങ്കിലേ ഇവർ ഓർക്കും, ആ ഇവിടുന്ന് പോയതാണോന്നും പറഞ്ഞ് നമ്മളെ ഒന്ന് നോക്കത്തുള്ളൂ.
ആ ആ ആ രീതിയിലാണ്. അപ്പം ഈ പെട്ടെന്ന് തന്നെ ജന്മനാട് തിരിച്ചറിയട്ടെ എന്ന് ആശംസിക്കുന്നു. കാരണം പിന്നെ പത്മനാഭൻ സാറിനെ പോലുള്ള ആൾക്കാർ ആ പ്രതിഭകളുള്ള നാടാണ്.
Thank you.
ഒരുപാട് പ്രതിഭകളുണ്ട് അഭിനയ രംഗത്തും കലാരംഗത്തും അല്ലാതെ മറ്റ് കലാരംഗത്തും ഒക്കെയുള്ള ഒരുപാട് പ്രതിഭകളുണ്ട്. അപ്പോൾ അവർക്കൊക്കെ പ്രചോദനമായത് സത്യത്തിൽ ഈ പത്മനാഭൻ സാറിനെയും മുതുകുളം രാമപിള്ള സാറിനെ പോലുള്ള ആൾക്കാരാണ്.
അതെ
അതുപോലെ തന്നെ ഞാൻ ഈ പറഞ്ഞ സാംസ്കാരിക സംഘടനകളുമുണ്ട്. മുതുകുളം പത്മനാഭൻ സാറിൻ്റെ അയൽക്കാരിയും കൂടിയാണ്.
അതെ.
അപ്പോൾ ഈ പത്മനാഭൻ സാറുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ഓർമ്മകളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
സാറിനെ എനിക്ക് അറിയത്തില്ല.
ആ
സാറിൻ്റെ ചേട്ടൻ ധരംപിള്ള സാറ് പിന്നെ ആയിട്ട് ഞങ്ങൾ ഭയങ്കര കൂട്ടാണ്.
ആ ആ ആ
നേരത്തെയൊക്കെ ഞങ്ങൾ TV കാണുന്നത് അവിടെ ആയിരുന്നു.
ഓഹോ ശരി.
അവിടുത്തെ അമ്മൂമ്മയുള്ള സമയത്ത് ഞങ്ങൾ പോയിരുന്ന് മഹാഭാരതവും രാമായണമൊക്കെ കാണുമ്പോൾ ആ തറവാടുമായിട്ട് അങ്ങനെ ഒരു ആത്മബന്ധമുണ്ട്.
ആ ആ ഉണ്ട്. ആ
പിന്നെ ഒന്നാം തീയതിയൊക്കെ ഞങ്ങൾക്ക് കൈനീട്ടം തരുമായിരുന്നു ധരംപിള്ളയച്ഛൻ.
ആ ശരി ശരി.
അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. പിന്നെ ഇപ്പോഴും ഞാൻ അതിലേ വരുമ്പം പരിഭവവും പരാതികളും ഒക്കെ അവിടെ നിന്ന് പറയാറുണ്ട്.
ആ ഓക്കെ.
കലാരംഗത്ത് ഞാൻ എങ്ങും എത്തപ്പെടുന്നില്ല, അതിന് പറയാറുണ്ട്.
ആ പത്മനാഭൻ സാറിനോട് പോയി പറയാറുണ്ട്. ഓ അത് ശരി അത് ശരി.
എനിക്ക് മാർഗം കാണിച്ചു തരണം അങ്ങനെ ആയിട്ട്
ആ ചിലപ്പോൾ പുള്ളി ഗന്ധർവനായിട്ട് പോലെ ഇങ്ങനെ ദേവി എന്ന് പറയുന്ന പോലെ ഹേമേ എന്ന് പറഞ്ഞ് ചിലപ്പോൾ വന്നാലോ.
വന്നാലോ അറിയാൻ പറ്റത്തില്ല.
അതെ അതെ അതെ, ഉണ്ടാവട്ടെ.
അതെ അതെ.
അങ്ങനെ ആ പുള്ളിയുടെ ആ ആത്മാവിൻ്റെ ഒരു സ്പർശം ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്.
അല്ല, അതെനിക്ക് ഭയങ്കര, എവിടെ പോയാലും ഞാൻ ചെറുതും വലുതുമായി എന്തിനു പോയാലും ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് മുതുകുളത്തു നിന്നാണ് പോയതെങ്കിൽ ഞാൻ അവിടെ ചെന്ന് അനുവാദം ചോദിച്ചിട്ടേ ഇതുവരെ ഞാൻ പോയിട്ടുള്ളൂ.
ആ പോയിട്ടുള്ളൂ. ഇവരെ വേണ്ട രീതിയിൽ പരിഗണിച്ചെന്ന് തോന്നുന്നുണ്ടോ? ഈ പത്മനാഭൻ സാറിനെയും മുതുകുളം രാമൻപിള്ള സാറിനെയും നമ്മുടെ നാട്ടുകാർ മേന്മയോടെ പലരും പറയുന്നുണ്ട്.
ഇല്ല, ഇല്ല
അമേരിക്കയിൽ പോലും വേണമെങ്കിൽ ചെന്ന് ആ ഞങ്ങൾ മുതുകുളം പത്മനാഭൻ്റെ ആൾക്കാരാണെന്ന് പറയുന്ന ആൾക്കാർ പോലും ഇവരെ വേണ്ട രീതിയിൽ പരിഗണിച്ചിട്ടുണ്ടോ? അദ്ദേഹത്തിനൊരു സ്മാരകം ഇവിടെ നിർമ്മിക്കുവോ, അല്ലെങ്കിൽ മുതുകുളം പത്മരാജൻ സാറിന് കൂടാതെ മുതുകുളം രാഘവൻപിള്ള സാറിനോ ഒരു സ്മാരകം നിർമ്മിക്കുവോ, അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ നടത്തുന്നുണ്ടോ?
ഇല്ലില്ല ഇല്ല, അങ്ങനൊന്നും ചെയ്തിട്ടില്ല.
ഞാൻ ഈ അടുത്ത് ഒരു പിന്നെ സിനിമയുടെ പൂജയുമായിട്ട് ബന്ധപ്പെട്ട് യമഹ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ മധു തത്തമ്പള്ളി സാറ് സംവിധാനം ചെയ്യുന്നു. ഞാൻ അവിടെ ആദ്യമായിട്ട് പോകുന്നത് പത്മനാഭൻ സാറിൻ്റെ വീട്ടിൽ അന്നാണ്. അവർ കുറേ പുല്ല് വളർന്നു നിൽക്കുന്ന സ്ഥലത്ത് എന്തോ ഒന്ന് കാണിച്ചു വെച്ചിട്ടുണ്ട്. അന്നേരം ചെത്തി വാരിതാന്ന് തോന്നുന്നു. അതിലാണ് ഈ വലിയ ഒരുപാട് സിനിമാ നടന്മാരും ശ്രദ്ധിക്കപ്പെട്ട മലയാള സിനിമയുടെ താരങ്ങളും ഒക്കെ വന്ന് അവർ പുഷ്പം അർച്ചിക്കുന്ന സ്ഥലം. ഞാൻ വിചാരിച്ചു, ഓ മലയാളത്തിൻ്റെ വലിയ malayalam സിനിമ റെക്കഗ്നൈസ് ചെയ്യപ്പെടുന്നത്, അടയാളപ്പെടുത്തുന്നത് പത്മനാഭ സാറിൻ്റെ പേരിലാണ്.
ഇവിടുത്തെ പത്മനാഭ സാറിൻ്റെ
അദ്ദേഹത്തിനൊരു സ്മാരകം പോലുമില്ല. അങ്ങനെയുള്ള നമ്മുടെ നാട്ടിൽ താങ്കളെ അംഗീകരിച്ചില്ല എന്ന് പറഞ്ഞതിൽ നമ്മൾ ചിലപ്പോൾ അത്ഭുതമില്ല.
അങ്ങനെ അത്ഭുതമില്ല.
ഇത് നമുക്ക് ആരോടും പറയാനൊക്കത്തില്ല.
അതെ അതെ.
അവർ ചിലപ്പോൾ ചിരിക്കും. പത്മനാഭൻ സാറും മുതുകുളം രാമപിള്ള സാറും ഒക്കെ അങ്ങ് ആകാശത്ത് നിന്ന് ചിരിക്കുന്നുണ്ടാവാം.
ആകാശത്തിൽ ചിരിക്കുന്നുണ്ടാവും.
ഇനിയും പുറത്തിറങ്ങാനുള്ള ഏതെങ്കിലും വർക്കുകളുണ്ടോ ചെയ്ത് വെച്ചിരിക്കുന്ന?
ഉണ്ടുണ്ട്. ഒന്ന് പന്തം, അജു അജീഷ് ഡയറക്റ്റ് ചെയ്ത, അത് മലപ്പുറത്താണ്, നിലമ്പൂർ.
ആ ആ ഷൂട്ട് നടന്നത്.
ഒരു 1.5 മാസത്തോളം അവിടെ ഉണ്ടായിരുന്നു. നല്ല, അതെ, നല്ല, അതെ അതെ അതെ, അതിശക്തമായൊരു കഥാപാത്രമാണ് അതിനകത്ത് ചെയ്തേക്കുന്നത്.
കൊമേഴ്ഷ്യൽ ഫിലിമാണ്, തിയേറ്റർ റിലീസാണ് ഉദ്ദേശിക്കുന്നത്. ആ. ഓ,
ഒത്തിരി ബന്ധങ്ങൾ എനിക്കതിലൂടെ കിട്ടി.
കിട്ടി. ആഹാ.
അതുപോലെ തന്നെ ആസാദി, അത് പിന്നെ നമ്മുടെ ജോ ജോർജ്, പിന്നെ സാഗർ ഹരി, ശ്രീനാഥ് ഭാസിയാണ് അതിനകത്തെ നായകൻ.
ആ ആ ആ ഓക്കെ.
വാണി വിശ്വനാഥിൻ്റെ എൻട്രിയാണ്.
ആ
പിന്നെ നമ്മുടെ നത്തിന്റെ അമ്മയായിട്ടാണ് ഞാൻ അതിനകത്ത് ചെയ്യുന്നത്.
ആ ആ ശരി ശരി. സോഷ്യൽ മീഡിയ ആയിട്ട് വളരെ ആക്റ്റീവായിട്ട് നിൽക്കുന്ന ഒരാളാണ്. ഇപ്പോൾ ഹേമ ചേച്ചിയുടെ ഫേസ്ബുക്ക് പേജൊക്കെ നോക്കിയാൽ അറിയാം, വളരെ സജീവമായിട്ട് ഒരുപാട് റീൽസും ഷോർട്ട് ഫിലിംസും ഒക്കെ വരുന്നുണ്ട്. ഇപ്പോൾ സജീവമായിട്ട് നിൽക്കുന്ന സോഷ്യൽ മീഡിയ ടീമുകൾ ആരൊക്കെയാണ്?
ഒന്ന് RDB ആണ്, ഞങ്ങളുടെ മുതുകുളത്തിൻ്റെ RDB, നമ്മുടെ സ്വന്തം RDB ആണ്.
നമ്മുടെ സ്വന്തം. ആ
അവരുടെ കൂടെ മിക്കതിനകത്തും ഞാനുണ്ട്.
ഉണ്ട്. ആ,
ഉണ്ട്. എനിക്ക് ചിലപ്പം സമയം കിട്ടിയില്ലെങ്കിലേ ഉള്ളൂ വേറെ ആരെങ്കിലും വിളിക്കുന്നത്.
വേറെ ആരെങ്കിലും വിളിക്കും?
ഇതുവരെ അങ്ങനെയാണ്, നാളെ അങ്ങനെ ആകട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
ആ, ഓക്കെ, തീർച്ചയായിട്ടും.
അടൂര് മുൻ മുനിസിപ്പൽ ചെയർമാനായിരുന്നു ബാബു ദിവാകരൻ, ബാബുച്ചേട്ടനും പ്രശാന്ത് കട്ടച്ചിറ എഴുത്തുകാരനാണ് അദ്ദേഹവും, അമ്പു മുരളീകൃഷ്ണ അദ്ദേഹമാണ് എഡിറ്റർ.
ആ ആ ആ ബാബു ചേട്ടൻ, പ്രശാന്ത്. ആ ആ ഓക്കെ ഓക്കെ.
ബാക്കിയെല്ലാം ചെയ്യുന്നത് അദ്ദേഹമാണ്.
അതെ അതെ. ആ,
അവരുടെ കൂടെ ഞാൻ
ഷോർട്ട് ഫിലിംസും റീൽസാണ് കൂടുതലായിട്ട് വരുന്നത്.
റീൽസാണ്, ഷോർട്ട് മൂവിയുണ്ട്.
ആ ഉണ്ട്. ആ ആ
അവരുടെ കൂടെ നിൽക്കുന്ന ശക്തമായ കഥാപാത്രങ്ങൾ ചെയ്തുകൊണ്ട് മുന്നേറുന്നു.
മുന്നേറുന്നു.
പേടിയില്ലാതെ എന്നെ നിർത്തി ഒരു ക്യാമറയെ അഭിമുഖീകരിച്ചത് എൻ്റെ പിള്ളേരെല്ലാം കൂടെ ചേർന്നാണ്.
ചേർന്നാണ്. അപ്പോൾ ആ ഒരു ഓർമ്മ ഇപ്പോഴും ഉണ്ട്.
തീർച്ചയായിട്ടും. അതുകൊണ്ടാണ് ഞാൻ അത് തന്നെ ശരത്ത്, വിനോദ് നമ്പീശൻ,
ഒരുപാട് പേരുണ്ടല്ലേ നമ്മുടെ ശരത്തിനെ പോലെ. ശരത്തും. ആ
ബ്ലൂ സ്റ്റാർ വിഷ്വൽ മീഡിയ അവർ ബിച്ചു, മനീഷ്, ശരത്ത്, അതുപോലെ തന്നെ പ്രിൻസ്, അനീഷ്, സ്നാപ്സ്.
നന്മേഷ്, എടുത്തു പറയേണ്ട ഒരു വ്യക്തിയാണ്
അതെ അതെ അതെ, അന്വേഷ് നമ്മുടെ ക്യാമറാമാൻ, ക്യാമറയ്ക്ക് തൊട്ട് പുറകിൽ ഇരിപ്പുണ്ട്.
നന്മേഷ് പുതിയുള്ള. അതെ അതെ, ഇപ്പോൾ ഉണ്ട്.
നിങ്ങൾ ഈ കാണുന്ന ഫ്രെയിമിൽ നിങ്ങളുടെ കണ്ണിൻ്റെ സ്ഥാനത്ത് പുള്ളിയുടെ കണ്ണുണ്ട് ഇപ്പോൾ.
അതെ, ഇല്ലെന്നേ ഉള്ളൂ പുറകിൽ. അതെ അതെ, തീർച്ചയായിട്ടും അതെ. അവരെയൊക്കെ ഞാൻ എടുത്തു പറയേണ്ട പിള്ളേരാണ്.
അതെ ഓക്കെ.
അവരൊക്കെ നമ്മൾ നല്ലോണം ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
ആ, ആരെങ്കിലും മറന്നു പോയിട്ടുണ്ടെങ്കിൽ ചിലപ്പം എൻ്റെ പേരെന്താ പറഞ്ഞില്ല എന്ന് ചോദിക്കും.
അല്ല, ശക്തി അല്ല അല്ല, അതെനിക്ക് ഓർമ്മ വരുന്നില്ല സത്യം.
അല്ലല്ല, അതല്ല, എന്നെ വിട്ടര്.
കാരണം വെച്ച് കഴിഞ്ഞാൽ ആ അതെ അതെ, ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണേ.
ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക എന്നും കൂടെ പറഞ്ഞോളൂ. നാടക നടന്മാർ പറയാറുണ്ട്, നാടക കലാകാരന്മാർ തട്ടൽ കിടന്ന് മരിക്കണം, ആ ഒരു കഥാപാത്രം ചെയ്ത് അങ്ങനെ തന്നെ മരിക്കണമെന്ന് പലരും പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ട്.
ആ ആ
ഇനിയും ചെയ്യാൻ ആഗ്രഹിക്കുന്ന കഥാപാത്രം, എനിക്ക് ഇങ്ങനൊരു കഥാപാത്രം കിട്ടിയാൽ കൊള്ളാം, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
മാന്യമായി വേശ്യാവൃത്തി ചെയ്യുന്ന സ്ത്രീകളില്ലേ, അതായത് ജീവിത വൃത്തിക്ക് വേണ്ടി വൃത്തിയോടും വെടുപ്പോടും കൂടി ശരീരഭാഗങ്ങളൊക്കെ പുറത്ത് കാണിച്ചൊന്നുമല്ല, അല്ലാതെ അവരുടെ ആ ഒരു വൈകാരിക അവരനുഭവിക്കുന്ന കുറേ ഇഷ്ടപ്പെടാതെ പോലും ആ രംഗത്തോട്ട് പോകുന്ന അവരുടെ ആ ഒരു ഇതൊക്കെ എനിക്ക് ചെയ്യാൻ ഭയങ്കര, കാരണം വെച്ചാൽ അത് സമൂഹത്തിൽ അവരെന്നും താഴ്ത്തപ്പെട്ട ആൾക്കാരാണ്.
സ്ത്രീകൾ, യെസ്, ജീവിതവൃത്തിക്ക് വേണ്ടിയിട്ട്. ആ, ആഗ്രഹമുണ്ട്.
പക്ഷെ അവരെ എന്താണ് അങ്ങനെ ആക്കിയെന്ന് സമൂഹം ചിന്തിക്കുന്നില്ല.
അതെ, ചിന്തിക്കുന്നില്ല.
ഒരു കലാകാരിയെ സംബന്ധിച്ചോളം വേഷങ്ങൾ ഇന്നത് വേണമെന്ന് അല്ല, ചലഞ്ചിങ് ആയിട്ടുള്ള എല്ലാ വേഷങ്ങളും ചെയ്യാൻ ഭയങ്കര താല്പര്യമാണ്.
ചാലഞ്ചിങ് ആയിട്ട് നമ്മളെല്ലാം എടുക്കുക. ഇപ്പോൾ ജഗതി ചേട്ടനൊക്കെ ആണെങ്കിൽ comedy ചെയ്യുന്ന അതേ സമയം തന്നെ പക്കാ വില്ലൻ കഥാപാത്രങ്ങൾ വരെ ചെയ്യും, സീരിയസ് ക്യാരക്ടർ ചെയ്യും.
പിന്നെ അതെ, വില്ലൻ കഥാപാത്രങ്ങൾ ചെയ്യും. അത് തന്നെ നമ്മുടെ RDBയുടെ കപ്പ്യാരുടെ സുവിശേഷം എനിക്ക് എപ്പോഴും ഓർമ്മയിലുള്ള ഒരു കഥാപാത്രമാണ്.
ആ ആ ആ
ഞാൻ comedy ചെയ്യും, എനിക്ക് വഴങ്ങും എന്ന് തെളിയിച്ച കഥാപാത്രമാണ്.
എന്ന് തെളിയിച്ച കഥാപാത്രമാണ്. ആ ആ
അതെ അതെ, ഞാൻ ഇതുവരെ അങ്ങനെ comedy ചെയ്തിട്ടില്ലായിരുന്നു.
ആ
പക്ഷേ കപ്പ്യാരുടെ സുവിശേഷത്തിലാണ് ആദ്യത്തെ അങ്ങോട്ട് കോമഡിയുടെ ഘോഷയാത്ര തന്നെയായിരുന്നു.
തൊട്ടാണ്. പിന്നെ RDBയിൽ അങ്ങോട്ട് കോമഡിയുടെ ഒരു ഘോഷയാത്ര തന്നെയായിരുന്നു. വളരെ സന്തോഷമുണ്ട്. അപ്പം ഇതുവരെ നമ്മളോടൊപ്പം ചെലവഴിച്ചതിന് ഒരുപാട് ഒരുപാട് നന്ദി.
Thank you.
ഇനിയും RDBയുടെ തുടർന്നുള്ള പ്രോജക്റ്റുകളിലും ബാബുച്ചേട്ടൻ്റെ പ്രോജക്റ്റുകളിലും അങ്ങനെ നിരവധി പ്രോജക്റ്റുകളിൽ വരുന്നതോടൊപ്പം തന്നെ ഒരുപാട് സിനിമകൾ കിട്ടട്ടെ, ചാലഞ്ചിങ് ആയിട്ടുള്ള ക്യാരക്ടർ ചെയ്യാൻ കഴിയട്ടെ, അതോടൊപ്പം തന്നെ കൂടെയുള്ള ആൾക്കാർക്കൊക്കെ ഒരു പ്രചോദനവും ഒക്കെ ആയി തീരട്ടെ, malayalam സിനിമയിൽ എന്നും അറിയപ്പെടുന്ന ഒരു വ്യക്തിത്വമായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു.
തീർച്ചയായിട്ടും.
ടീം RDBയുടെ പ്രത്യേകിച്ച് നന്മേഷിൻ്റെ ഉൾപ്പെടെയുള്ള ഞങ്ങളുടെ എല്ലാവരുടെയും ആശംസകൾ അറിയിച്ചുകൊള്ളുന്നു. നമസ്കാരം.
നന്ദി.